SNDP യോഗം തിരൂർ യൂണിയന്റെ നേതൃത്വത്തിൽ സെപ്റ്റംബർ 7-ന് ശ്രീനാരായണ ഗുരുജയന്തി ആഘോഷം ഒരുക്കും. വളാഞ്ചേരി വട്ടപ്പാറ നാരായണഗിരിയിൽ വെച്ചാണ് ആഘോഷം സംഘടിപ്പിക്കുക. രാവിലെ 7:30-ന് സമ്മേളന നഗരിയിൽ പീത പതാക ഉയരും. ഇതോടെ പരിപാടികൾക്ക് തുടക്കമാവും. SNDP യോഗം തിരൂർ യൂണിയൻ വനിതാ സംഘത്തിന്റെ നേതൃത്വത്തിൽ ഡോക്ടർ പൽപ്പു ഹാളിൽ ഗുരുസന്നിധിയിൽ ചതയ പൂജ നടത്തും. 8:30-ന് വർണ്ണശബളമായ വാഹന ഘോഷയാത്ര നടക്കും. വളാഞ്ചേരി ടൗൺ ചുറ്റി മീമ്പാറ, കാവുമ്പ്രം പ്രദേശങ്ങളിലൂടെ സഞ്ചരിച്ച് സമ്മേളന നഗരിയായ നാരായണഗിരിയിൽ എത്തിച്ചേരും. ശേഷം സാംസ്കാരിക സമ്മേളനം നടക്കും. മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്യും. മുനിസിപ്പൽ ചെയർമാൻ അഷറഫ് അമ്പലത്തിങ്ങൽ സംബന്ധിക്കും. തിരൂർ DYSP AJ Johnson മുഖ്യാതിഥിയാകും. അനൂപ് വൈക്കം മുഖ്യപ്രഭാഷണവും നടത്തും. ശേഷം ഉച്ചയ്ക്ക് പിറന്നാൾ സദ്യ ഒരുക്കും. 2 മണി മുതൽ കലാപരിപാടികൾ അരങ്ങേറുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
സെപ്റ്റംബർ മാസം 7-ാം തീയതി ഞായറാഴ്ച നമ്മുടെ വട്ടപ്പാറയിൽ വളരെ ഗംഭീരമായി ആരംഭിക്കാൻ ആരംഭിക്കുകയാണ്. അതിൻ്റെ ആദ്യമായി ആ ചടങ്ങിലേക്ക് നമ്മുടെ വളാഞ്ചേരി പ്രസ് ക്ലബിൽ അവരുടെ മൊത്തം അങ്ങോട്ട് ക്ഷണിക്കുകയാണ്. ആ ഭരണ സദ്യ കൊണ്ടുപോകാൻ ഒരുമിച്ച്. രണ്ടാമത്തെ കാര്യം, നമ്മുടെ ഈ പ്രദേശങ്ങളൊക്കെ ഒരുപക്ഷെ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ കാണാത്ത ഒരു സംഭവമാണ്. ഒരു 10-20 വർഷങ്ങളായിട്ടുള്ളൂ ശ്രീനാരായണഗുരു ദർശനങ്ങളെ പറ്റി ഈ പ്രദേശത്തെ സാധാരണക്കാരും അറിയുവാനും അറിയിപ്പിക്കുവാനും അതിൽ കൂടെ ജീവിതം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നുള്ള ആ ദർശനങ്ങൾ നമുക്കെല്ലാവരും അറിയാം. ഇന്ന് കേരളത്തിലല്ല ലോകമെമ്പാടും പ്രചരണം നടക്കുന്നൊരു സമയമാണ്. കാലമാറ്റങ്ങൾ കൊണ്ട് ഇന്നത്തെ ആ മനുഷ്യ ദർശനങ്ങളിലുള്ള ആ ദർശനത്തിന്റെ വാക്കുകൾ, മനുഷ്യൻ എങ്ങനെ ജീവിക്കണം എങ്ങനെയെന്നുള്ള പല അർത്ഥങ്ങൾ നമുക്കെല്ലാം നൽകിയിട്ടുണ്ട്. അപ്പൊ തീർച്ചയായും നമ്മുടെ ഈ പ്രദേശത്ത് ഒരു സീനാ കോളേജ് വരാൻ തന്നെ കാരണം ഈ ദർശനങ്ങൾ ഉൾക്കൊള്ളുവാൻ അവസരം കിട്ടുന്നതാണ്. അപ്പൊ തീർച്ചയായും അത് വളരെ ഗംഭീരമായി അതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട പി അബ്ദുള്ളൻ Sports മന്ത്രിയാണ്. അതുതന്നെ മറ്റു ആളുകളെല്ലാവരും കൂടി അണിനിരന്നുകൊണ്ടാണ്.
SNDP Tirur union അധ്യക്ഷൻ KR ബാലൻ, യൂണിയൻ സെക്രട്ടറി സുരേഷ് പൈങ്കണ്ണൂർ, സ്വാഗത സംഘം കൺവീനർ ഷിജു വൈക്കത്തൂർ, രാജു വളാഞ്ചേരി, വിനു പേരശന്നൂർ എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Valanchery.